ജമ്മു കാശ്മീരിൽ നിന്നാണ് വാർത്ത. ജമ്മു കാശ്മീരിൽ മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളെ പരസ്യമായി അപമാനിച്ച് പോലീസ്. മോഷ്ടാവിനെ ചെരുപ്പും ചെരുപ്പുമാലയും അണിച്ച് പോലീസിന്റെ വാഹനത്തിന്റെ ബോണറ്റിൽ ഇരുത്തിയെന്നാണ് റിപ്പോർട്ട്. സിബി ജോസഫ് ദില്ലിയിൽ നിന്ന് ചേരുന്നുണ്ട്. സിബി, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങൾ? എന്താണ് ഇതിന്റെ ഒരു സത്യാവസ്ഥ?
ആ വിനിഷ, വെരി ഗുഡ് മോർണിംഗ്. എന്തായാലും ജമ്മു കാശ്മീരിലാണ് ഒരു സംഭവം ഇപ്പോൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. ജമ്മു കാശ്മീരിലെ ബക്ഷി നഗർ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഒരു മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളെ ആ പോലീസ് ജീപ്പിൻ്റെ ബോണറ്റിൽ കയറ്റിയിരുത്തി അത് അദ്ദേഹത്തിൻ്റെ ഈ ഈ മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളുടെ കൈകാലുകൾ കെട്ടിയിട്ട ശേഷം ഈ പോലീസ് ജീപ്പിൻ്റെ ബോണറ്റിൽ കയറ്റിയിരുത്തി പിന്നീട് തെരുവിലൂടെ പോലീസ് വാഹനവുമായി പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും നമുക്കറിയാം, രാജ്യത്ത് നിയമങ്ങളുണ്ടെങ്കിൽ നിയമങ്ങളുണ്ട്. പക്ഷേ ഇത് ഒരു ഇയാളെ തീർത്തും അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു വളരെ മോശകരമായ ഒരു വീഡിയോ ആണ് പ്രചരിക്കുന്നത്. ചുറ്റും നിരവധി ആളുകളെ കാണാം. ആളുകളെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഇതിൻ്റെ വീഡിയോ എടുക്കുന്ന ദൃശ്യങ്ങളെല്ലാം തന്നെയും കാണുകയും ചെയ്യാം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഈ വീഡിയോ പ്രചരിച്ചതോടെ വലിയ പ്രതിഷേധമാണ് പോലീസിനെതിരെ ഉണ്ടായിരിക്കുന്നത്. ബക്ഷി നഗറിലെ എസ് എച്ച് ഒ അടക്കമെല്ലാം തന്നെയും ഉൾപ്പെടുന്ന സംഘം ഇപ്പോൾ പറയുന്ന ഒരു വിശദീകരണം, തങ്ങളല്ല ഈ കള്ളനെ പിടിച്ച് ഏൽപ്പിച്ചത്, അത് നാട്ടുകാർ പിടിച്ച് ഇത്തരത്തിൽ പോലീസ് വാഹനത്തിൽ കയറ്റിയിരുത്തി എന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്ന ഒരു വിശദീകരണം. പക്ഷേ സർക്കാർ ഇതിൽ കൃത്യമായ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാൻ കഴിയും. ഈ പോലീസ് ബോണറ്റിൻ്റെ മുകളിൽ ആ കള്ളനെ ഇതിൽ മോഷ്ടാവെന്ന് സംശയിക്കുന്ന ആളെ പിടിച്ചിരുത്തുകയും പിന്നീട് ഇയാൾ കീഴോട്ട് നോക്കുമ്പോഴൊക്കെ അയാളുടെ താടി അടക്കമെല്ലാം അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അയാളുടെ മുഖം കാണുന്ന രീതിയിൽ പോലീസ് തന്നെ ഉയർത്തിപ്പിടിക്കുന്നതൊക്കെ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാൻ കഴിയുകയും ചെയ്യും. എന്തായാലും പരസ്യമായൊരു അപമാനം തന്നെ അപമാനിക്കുക തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. വളരെ മനുഷ്യത്വരഹിതമായ ഒരു കാഴ്ച കൂടിയാണ് നമുക്ക് ജമ്മു കാശ്മീരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് ഈ മരുന്ന് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പണം മോഷ്ടിച്ചു എന്നാണ് ഇയാൾക്കെതിരെ ആരോപണം. ഇയാൾ മദ്യപിച്ചിരുന്നു എന്നെല്ലാം തന്നെയും ആ പോലീസ് പറയുന്നുണ്ട്. എങ്കിൽ പോലും ഒരു കുറ്റവാളിയാണെങ്കിൽ പോലും ഇത് രാജ്യത്ത് ചില നിയമങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പരസ്യമായി ഒരു വിചാരണ ചെയ്യുക എന്ന് പറയുന്നത് സ്വാഭാവികമായും അതൊരു അപരിഷ്കൃത സമൂഹത്തിന് മാത്രമേ യോജിച്ച ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ജമ്മു കശ്മീരിലെ ബക്ഷി നഗർ മേഖലയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അവിടെ ഈ പോലീസിനെതിരെ നിലയും കൃത്യമായ നടപടി സ്വീകരിക്കുന്ന രീതിയിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്ന പോലീ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ സംഭവത്തിൽ ഇപ്പോൾ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ആ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കൃത്യമായി പോലീസ് ജീപ്പിൻ്റെ ബോണറ്റിൽ കയറ്റിയിരുത്തിക്കൊണ്ട് ആ എഴുത്തത്തിൽ ഒരു മോഷ്ടാവ് സംശയിക്കുന്ന ആളെ പരസ്യമായി വിചാരണ ചെയ്യുന്ന ഒരു രീതി ദൃശ്യങ്ങളിൽ കൃത്യമായി കാണുകയും ചെയ്യാം. ബിനീഷ.